ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
നമസ്കാരം. കോൺഗ്രസ് പാർട്ടിയുടെ ചേരിപ്പോരും അധികാര വടംവലിയും മൂലം പൂട്ടിപ്പോയൊരു പ്രസ്ഥാനമുണ്ട്. കൊല്ലം ഇട്ടിവ പഞ്ചായത്തിലെ മണ്ണൂർ കേന്ദ്രമായുള്ള ഒരു സഹകരണ ആശുപത്രി. വിദേശത്തും സ്വദേശത്തുമുള്ള പ്രദേശവാസികളിൽ നിന്നും ലക്ഷങ്ങൾ പിരിച്ചാരംഭിച്ച ആശുപത്രിയുടെ ഇന്നത്തെ അവസ്ഥ നമുക്കൊന്ന് കണ്ടറിയാം. 1988-ലാണ് ഇട്ടിവ പഞ്ചായത്തിലെ മണ്ണൂർ കേന്ദ്രീകരിച്ച് കൊട്ടാരക്കര താലൂക്ക് സഹകരണ ആശുപത്രി എന്ന പേരിൽ സഹകരണ വകുപ്പിന് കീഴിൽ ആശുപത്രി ആരംഭിക്കുന്നത്. വിദേശത്തും സ്വദേശത്തുമുള്ള പ്രദേശവാസികളിൽ നിന്നും ചെറുതും വലുതുമായി പിരിച്ച തുക ഉപയോഗിച്ച് 50 സെന്റ് വസ്തു വാങ്ങി. അന്നത്തെ കാലത്ത് മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയും വിധം കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കി. നിരവധി ഡോക്ടർമാർ, ലാബ്, കിടത്തി ചികിത്സ അടക്കമുള്ള സൗകര്യം. എന്നാൽ കോൺഗ്രസ് നേതൃത്വം നൽകി വന്ന ഭരണസമിതിയിലെ ചേരിപ്പോരും അധികാര വടംവലിയും മണ്ണൂർ എന്ന ഗ്രാമം ഏറെ പ്രതീക്ഷയോടെ സ്വീകരിച്ച ആശുപത്രി എന്ന വലിയ പ്രസ്ഥാനത്തെ എന്നേക്കുമായി താഴിട്ട് പൂട്ടേണ്ട അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിച്ചു. കഴിഞ്ഞ 6 വർഷത്തിലധികമായി പൂട്ടിക്കിടക്കുന്ന ആശുപത്രി കെട്ടിടം ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. ചുറ്റും കാട് കയറി സാമൂഹ്യ വിരുദ്ധരും ഇഴജന്തുക്കളും തെരുവുനായകളും സ്ഥലം കീഴടക്കി. ചില സ്വകാര്യ വ്യക്തികളും ആശുപത്രി ഭൂമി കയ്യേറാനുള്ള നീക്കം നടത്തുന്നതായി ആരോപണമുയർന്നിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന ചന്ദ്രമോഹൻ പ്രസിഡന്റായിരിക്കെ ആശുപത്രിക്ക് സുവർണകാലമായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ ചേരിപ്പോരും അധികാരത്തിന് വേണ്ടിയുള്ള മത്സരങ്ങൾക്കുമൊടുവിൽ ചന്ദ്രമോഹൻ താഴെ വീണു. പിന്നീട് ഇങ്ങോട്ട് പല പ്രസിഡന്റുമാർ ആശുപത്രിയുടെ തലപ്പത്തെത്തി. പക്ഷേ ആശുപത്രി മാത്രം താഴേക്ക് പോയി. സഹകരണ വകുപ്പിൽ നിന്ന് ഗ്രാന്റ് ഇനത്തിലും വായ്പ ഇനത്തിലും ലഭിച്ച ലക്ഷങ്ങൾ ആരുപയോഗിച്ചുവെന്നോ എന്തിനായി ചിലവഴിച്ചുവെന്നോ ആർക്കും അറിയില്ല. തുക തിരിച്ചടയ്ക്കാതെ വന്നതോടെ സഹകരണ വകുപ്പ് RR നടപടികൾ ആരംഭിച്ചിരിക്കുകയാണിപ്പോൾ. സഹകരണ വകുപ്പിൽ നിന്ന് ലഭിച്ച തുക വിനിയോഗിക്കുന്നതിലുൾപ്പെടെ ഭരണസമിതിയുടെ പിടിപ്പുകേടും അഴിമതിയും വിജിലൻസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് ആശുപത്രിക്കായി ആയിരങ്ങൾ നൽകിയ ഒരു വിഭാഗം നാട്ടുകാർ. സർവകക്ഷി യോഗം ചേർന്ന് ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ആശുപത്രിയുടെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്നും മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വന്ന ആശുപത്രിയെ നാഥനില്ല കളരിയാക്കി മാറ്റിയവർക്കെതിരെ നടപടി വേണമെന്നും പ്രദേശവാസിയായ സജീവ് വർഗീസ് ആവശ്യപ്പെടുന്നു.
ഈ ഹോസ്പിറ്റല് കഴിഞ്ഞ 5 വർഷത്തിനും മുകളിലായി പ്രവർത്തനം ഇല്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. എങ്കിൽ പോലും ഇതിനകത്ത് കോവിഡ് സമയത്ത് ചില പഞ്ചായത്ത് ഇടപെട്ട് കോവിഡ് സെൻ്ററാക്കാനൊക്കെ നടന്നിട്ടുണ്ട്. അങ്ങനെ ചില ശ്രമങ്ങളൊക്കെ കുറച്ച് പ്രവർത്തനം നടന്നു. പിന്നീട് ഈ ഹോസ്പിറ്റലിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഇന്നിപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന പോലെ കാട് പിടിച്ച് ഒരു ദുരവസ്ഥയും ദുരിതമായിട്ട് കിടക്കുകയാണ്. ഇത് ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ ഒരുപാട് പേരുടെ സഹായത്തോടും സംഭാവനയോടും കൂടി തുടങ്ങിയ ഒരു ഹോസ്പിറ്റലാണ്. ഇന്ന് ഞാനുൾപ്പെടെ ഇതിൻ്റെ ആദ്യകാല മെമ്പറായിരുന്നു. ഇപ്പം നമുക്കിതിനകത്ത് മെമ്പർഷിപ്പ് ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. ഏതായാലും ഇത് ഇന്ന് നിലവിലൊരു ഭരണസമിതി ഉണ്ടോ എന്ന് പറയുന്ന കേൾക്കുന്നു. പക്ഷേ അതാരാണ് എന്താണെന്ന് ആർക്കും ഈ നാട്ടിലുള്ളവർക്കും അറിയില്ല. അതുകൊണ്ട് ഈ നിലയിൽ ഇത് മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ ഈ ഭരണസമിതി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇന്ന് കൈക്കൽ ആക്കി ഇരിക്കുന്ന വ്യക്തികൾക്ക് ഇത് ഒരു ജനകീയമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് ഈ നാട്ടുകാർക്കെല്ലാം വളരെ പകൽ പോലെ അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇനി നമ്മൾ ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ നാട്ടുകാർക്ക് വേണ്ടി ആവശ്യപ്പെടുന്നത് ഇത് ഒരു വിജിലൻസ് അന്വേഷണം ഇതിനകത്ത് ഉണ്ടാവണം. കാരണം എന്ന് പറഞ്ഞാൽ 40 ലക്ഷം രൂപ ഗവൺമെൻറ്റിൽ നിന്ന് ലോണായിട്ടും സർക്കാരിൻ്റെ ഫണ്ടായിട്ടും ഒക്കെ കിട്ടിയിട്ടുള്ളത് എന്ത് ചെയ്തു? അതൊരു ചോദ്യചിഹ്നമായിട്ടാണ് ഇവിടെ അവശേഷിക്കുന്നത്.
ആശുപത്രിയുടെ പ്രവർത്തനം നിലച്ചത് കാരണം സാധാരണ ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടുകയാണെന്നും നാട്ടുകാരുടെ വികാരം മാനിച്ചുകൊണ്ട് ആശുപത്രി എത്രയും വേഗം തുറന്നു പ്രവർത്തിക്കാനാവശ്യമായ നടപടി ബന്ധപ്പെട്ടവർ സ്വീകരിക്കണമെന്നും വാർഡംഗം ലില്ലിക്കുട്ടി പറയുന്നു.
ഈ ആശുപത്രി തുടർന്ന് പ്രവർത്തിക്കണമെന്നാണ് ആഗ്രഹം. കാരണം ഒരുപാട് രോഗികളൊക്കെ വരികയും മറ്റു സ്ഥലങ്ങളിലൊക്കെ പോവുകയും അഞ്ചലും കടയ്ക്കലും ചുണ്ടയിലൊക്കെയാണ് ആശ്രയിക്കുന്നത്. നമ്മുടെ മണ്ണൂർ ഈ ഗ്രാമപ്രദേശത്ത് ആദ്യകാലത്തുണ്ടായൊരു ഹോസ്പിറ്റലാണ്. ധാരാളം രോഗികളൊക്കെ അന്നുണ്ടായിരുന്നു. നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്നതാണ്. ഇപ്പോൾ എന്തുകൊണ്ട് ഇതിങ്ങനെ വന്നു എന്നുള്ളതൊന്നും വ്യക്തമായിട്ട് എനിക്കറിയില്ല. പിന്നെ ഇനിയും തുടർന്ന് നല്ല രീതിയിൽ പൊതുജനങ്ങളുടെ ഇടപെടലോടുകൂടി നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആശുപത്രിയുടെ സംരക്ഷണവും പുനരാരംഭിക്കണമെന്ന ആവശ്യവും ചൂണ്ടിക്കാട്ടി സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ആരംഭിക്കാനുള്ള തീരുമാനവും നാട്ടുകാരെടുത്തിട്ടുണ്ട്. അതേസമയം ആശുപത്രി പുനരാരംഭിക്കാൻ എന്തു ചെയ്യാൻ കഴിയുമെന്ന് പരിശോധിച്ചു വരികയാണെന്ന് നിലവിലെ ഭരണസമിതി അംഗങ്ങളിൽ ചിലർ വ്യക്തമാക്കി. നാട്ടുവാർത്ത, കടക്കൽ.